പാവങ്ങളെ ഇദ്ദേഹത്തിന് നോക്കാൻ കഴിയില്ല. ഈ അമ്മ പോയിട്ട് എന്നും പൈസ പൈസക്ക് ചോദിക്കുന്നു, അതുപോലെ തന്നെ അമ്മയുടെ ബുദ്ധിമുട്ട് പറയുന്നു. ഇത് ഇദ്ദേഹത്തിനൊരു വലിയൊരു പ്രശ്നമായി. അതായത് ഈ ടി വിയിലിരുന്ന് കഥ പറയുന്നത് പോലെയല്ലല്ലോ. ടി വിയിലിരുന്ന് വലിയ വായിൽ കഥകൾ പറയും, ഞാൻ പാവങ്ങളുടെ എല്ലാം സഹായത്തിനില്ലാണ്. അതുപോലെ എവിടെയെങ്കിലും പോയിട്ട് അഞ്ച് റുപ്യ കൊടുത്തിട്ട് ഫോട്ടോ എടുത്ത് പൈസ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുതുകാട് സാറിനെ പറ്റിയിട്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ കൊണ്ടുവന്നപ്പോഴും നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യോ, ഈ മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഇദ്ദേഹം എന്താണെന്ന് വെച്ചാൽ വളരെ സ്നേഹമുള്ളതാണ്, ഓ അത് കണ്ടൂടായിട്ട് പറയുന്നതാണ് ചില ആളൊക്കെ എന്നൊക്കെ നമ്മളെല്ലാവരും ആദ്യം കരുതിയത്. പക്ഷേ ഷിയാബു വന്നു, അതിനുശേഷം ഒരുപാട് പേര് വന്നപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായത് ഇദ്ദേഹം ഒരു അഭിനവ രാമനാണെന്ന്. അതായത് നല്ല രീതിയിൽ അഭിനയിക്കും, പാവങ്ങളോട് ഭയങ്കര കരുണയാണ്, അല്ലെങ്കിൽ ഭയങ്കര എന്നാ പറയേണ്ടത് എല്ലാവരും ചേർത്ത് നിർത്തുന്നതാണ്, കഥകൾ പറയും. ഓ ടി വിയിലെല്ലാം വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കഥ കേട്ടിട്ട് ഇങ്ങനെ കോരി തരിച്ചിട്ടുണ്ട്, രോമം എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അങ്ങനത്തെ കഥയിലേ പറയാ. ഓരോ ദിവസം വന്നിട്ട് ഇദ്ദേഹം നമുക്ക് തരുന്ന ക്ലാസ്സുകൾ, ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ പറ്റി സ്ഥാപനത്തെ പറ്റിയുള്ള വർണ്ണനകൾ പുച്ഛമാണ് തോന്നുന്നത്. പുച്ഛം. എന്ത് മനുഷ്യനാടോ താനാടന്നേ, ഇത്രയും പാവങ്ങളെ ഇങ്ങനെ പറ്റിക്കാൻ എങ്ങനെ മനസ്സ് വന്നു? ഇതിലും നല്ലതെന്ന് പറയുന്നത് കമ്പിപ്പാരി എടുത്തിട്ട് എന്ന കക്കാനങ്ങറ്റം പോന്നിയായിരുന്നു നടന്നേ. സ്വന്തം വീട് വിറ്റ മഹത്വം പറഞ്ഞിട്ട് അതൊരു ബിസിനസ്സായിട്ട് കൊണ്ട് നടന്നിട്ട് നല്ല ഗ്രാൻഡും അടിച്ചു മാറ്റിയിട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വീഡിയോയും പരി ഇതുമൊക്കെ എടുപ്പിച്ച് അങ്ങനെയും പൈസ ഉണ്ടാക്കാന്നൊക്കെയാണ് താങ്കൾ വിചാരിച്ചത്. ഒരു ബമ്പ സംഭവം തന്നെയാട്ടാ. ഇപ്പോൾ പിന്നെന്താ ന്യായീകരിക്കാൻ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് പിന്നെ മറുനാടനും ഒന്ന് പച്ചക്ക് പറയുന്ന ആളും. ഈ പച്ചക്ക് പറയുന്ന ആൾക്ക് ബാക്കിയെല്ലാം പച്ചക്ക് പറയാം, ഇത് പച്ചക്ക് പറയുമ്പോൾ അദ്ദേഹത്തിന് കൊള്ളുന്നുണ്ട്. ഇതിപ്പോൾ രാഷ്ട്രീയവൽക്കരിക്കാൻ പോവാന്ന്. അതായത് ഇത് കമ്മിയും കൊങ്ങിയും സുഡാപ്പിയും ഒക്കെ ചേർന്നിട്ട് നടത്തുന്ന ഒരു സംഭവമാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു തേങ്ങയല്ല. അതായത് ഒരു അമ്മയും കൂടി വന്നിട്ടുണ്ട്, പ്രമീള എന്ന് പറയുന്ന അങ്ങാടിക്കടവിലുള്ള ഒരു അമ്മയും കൂടി വന്നിട്ടുണ്ട്. അവരുടെ വാക്കും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇവിടുത്തെ വാടക അയ്യായിരം രൂപ, അവിടുത്തെ വാടക അയ്യായിരം രൂപ. അതിന്റെ എഗ്രിമെന്റ് പേപ്പർ ഇന്നും എന്റെ കയ്യിലുണ്ട്. അവിടെ ഞാൻ സ്നേഹിക്കുന്ന എന്റെ കൂട്ടുകാര് തന്നതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോയത്. അപ്പോ എന്റെ കൂട്ടുകാരല്ല തരേണ്ടത്. നമ്മൾ മുതുകാട് സാറിന്റെ അടുത്ത് ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ചെല്ലുന്നത്. ഓ, ഇങ്ങനെയൊക്കെ പറയുന്ന അദ്ദേഹം നമുക്ക് ഒരു അച്ഛനില്ലാത്ത കുഞ്ഞ്, ഒരു ഭിന്നശേഷിയായ കുട്ടി, ഒരു വിധവയായ ഒരു സ്ത്രീ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളവിടെ ചെല്ലുന്നത്. കുട്ടിക്ക് നല്ലൊരു കരിയർ കിട്ടും എന്ന് വിചാരിച്ച, എനിക്ക് കിട്ടും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് എന്റെ ഒരു, എനിക്ക് ഈ മുന്നൂറ് രൂപ കിട്ടിയാലും മൂന്ന് ലക്ഷത്തിന്റെ വിലയാ ഒരു ദിവസം. കാരണം അൻപത് രൂപ ചെലവ് ചെയ്തിട്ട് വീട് നോക്കുന്ന ഒരമ്മയാണ് ഞാൻ. ഇത് പറയുമ്പോൾ എത്രമാത്രം വേദനയോടുകൂടിയാണ് ഞാൻ പറയുന്നത് എന്ന് വിചാരിച്ചാല് എനിക്ക് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വിചാരിച്ചാല് ഒരു അമ്പത് രൂപയ്ക്ക് ഒരു വീടിന്റെ ചെലവ് പോകുമോ ഇപ്പത്തെ കാലത്തൊന്നും നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇപ്പത്തെ എന്റെ വാടക നാലായിരം രൂപയാണ് എന്റെ വാടക.
പിന്നെ അതിനിടയിൽ എന്റെ മോൻ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. ഇതിലൊക്കെ മുന്നൂറ് രൂപ മതിയാവുമെന്ന് നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെയുള്ള അമ്മയാവുമ്പോ എന്തെങ്കിലും ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ ആ ഒരു സ്ഥാപനത്തിന് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഒരു പ്രാവശ്യം ഈ അമ്മയുടെ കണ്ണീര് കണ്ടിട്ടുണ്ടോ?
മുതുകാട് സാറ് എവിടെന്നെങ്കിലും ഈ ഒരു വാർത്ത കാണുകയാണെങ്കിൽ താങ്കൾ നാളെ തന്നെ പോയിട്ട് ഈ അമ്മയുടെ കാലിൽ വീണ് മാപ്പ് പറയണം. അത്രയും ഭയങ്കരമായ ഒരു കൊടും പാതകമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. ടി വിയിലൊക്കെ താങ്കളുടെ കഥകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ താങ്കൾ ഇങ്ങനെയൊരു സംഭവം തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ ഈ അമ്മ അപേക്ഷിച്ചു. അമ്മയ്ക്ക് കൃത്യമായിട്ട് മറുപടി വന്നു, അമ്മേ നിങ്ങളുടെ മകൻ സെലക്റ്റായിരിക്കുന്നു. അമ്മ വളരെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാരണം മുതുകാട് സാറിൻ്റെ അടുക്കല്ലേ ഞങ്ങൾ എത്തുന്നത്, ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്ന്. പക്ഷേ തിരുവനന്തപുരത്ത് പോയ അമ്മയ്ക്ക് കയ്പേറിയ അനുഭവമാണ് അവിടുന്ന് നേരിടേണ്ടി വന്നത്. രണ്ടായിരം രൂപയും കൊണ്ടാണ് ഈ അമ്മയും മൂന്ന് മക്കളും തിരുവനന്തപുരത്ത് എത്തിയത്. അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് താമസ സൗകര്യം ഇവിടെ ഇല്ല, നിങ്ങൾക്ക് താമസ സൗകര്യം നിങ്ങൾ തന്നെ സ്വന്തമായി കണ്ടെത്തണമെന്ന്. ആദ്യത്തെ അടിയാണ് ഈ അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ അമ്മ അവിടെ വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് പേരോട് ചോദിച്ചു. പക്ഷേ അവരൊക്കെ കൈമലർത്തുകയായിരുന്നു. പലരും നാട്ടിൽ നിന്നും വളരെ സഹായിക്കാം, സഹായമുണ്ട്, ഞങ്ങളൊക്കെ പാവങ്ങളുടെ പടത്തലവന്മാരാണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുടെ മുന്നിലൊക്കെ ഇവർ പോയി കൈനീട്ടി. പക്ഷേ ഈ അമ്മയ്ക്കും മക്കൾക്കും പൈസ കൊടുക്കാൻ ആരും തയ്യാറായില്ല. അങ്ങനെ ഒടുവിൽ ഈ പിന്നെ ഈ മുതുകാടിൻ്റെ സ്കൂളെന്ന് പറഞ്ഞത് അമ്മമാർ തന്നെ ഇവിടെ നിൽക്കണമെന്നാണ്. ഈ അമ്മ ജീ പിന്നെ ജോലി ചെയ്തിട്ടാണ് ഈ മൂന്ന് മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ. അങ്ങനെ എന്തൊക്കെയായാലും നാട്ടുകാർക്ക് അമ്മ ഒന്ന് കൈനീട്ടി. അങ്ങനെ എല്ലാ നാട്ടുകാർക്കും സന്തോഷമാണ്. കാരണം നാട്ടുകാർക്ക് സന്തോഷമാണ്, ഈ കൊച്ചെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെ, കാരണം ഇതിനൊരു പ്രശ്നമുള്ളതല്ലേ, മുതുകാട് സാറിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടുമല്ലോ. അങ്ങനെ നാട്ടുകാരൊക്കെ സഹായിച്ചു. അവർ കുറച്ച് നാൾ അവിടെ പിടിച്ചു നിന്നു. അവർക്ക് തീരെ വയ്യായിരുന്നു. കാരണം അവർക്ക് ജോലി ചെയ്യണ്ടേ, മുന്നൂറ് രൂപയും കാട്ടാണ് അവർക്ക് കൂലി കിട്ടുന്നത്. ചെറിയൊരു പെട്ടിക്കട നടത്തുകയാണ്. അങ്ങനെ അര പിന്നെ അരപ്പട്ടിണിയൊക്കെ ആയിട്ട് ഈ അമ്മയും മക്കളും അവിടെ ജീവിച്ചു. ഒരു സുപ്രഭാതത്തിൽ അമ്മയെ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ മക്ക മകനെ നാളെ തന്നെ കൂട്ടിക്കൊണ്ടുപോകണം, നിങ്ങളുടെ മകൻ ഇവിടെ പഠിക്കാൻ കഴിയില്ല എന്ന്. അതിൻ്റെ കാരണം ഇവർ പറഞ്ഞത് ഈ ചെറുക്കൻ ശരിയല്ല എന്നുള്ളതാണ്. ഈ കുറച്ച് ഭിന്നശേഷിക്കാരനായ ചെറുക്കൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടിയിരുന്ന. അപ്പോൾ അതിനുശേഷം അമ്മക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാവങ്ങളെ ഇദ്ദേഹത്തിന് നോക്കാൻ കഴിയില്ല. ഈ അമ്മ പോയിട്ട് എന്നും പൈസ പൈസക്ക് ചോദിക്കുന്നു, അതുപോലെ തന്നെ അമ്മയുടെ ബുദ്ധിമുട്ട് പറയുന്നു. ഇത് ഇദ്ദേഹത്തിനൊരു വലിയൊരു പ്രശ്നമായി. അതായത് ഈ ടി വിയിലിരുന്ന് കഥ പറയുന്നത് പോലെയല്ലല്ലോ. ടി വിയിലിരുന്ന് വലിയ വായിൽ കഥകൾ പറയും, ഞാൻ പാവങ്ങളുടെ എല്ലാം സഹായത്തിനില്ലാണ്. അതുപോലെ എവിടെയെങ്കിലും പോയിട്ട് അഞ്ച് റുപ്യ കൊടുത്തിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും. അപ്പം നമ്മളെല്ലാം കരുതുന്നത് എന്താ, ഇദ്ദേഹം വലിയൊരു ദൈവമാണെന്ന് നമ്മളെല്ലാം കരുതിയത്.
ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയായിരുന്നു. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ വന്നവരോട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവരോട് പറയുകയാണ്, ഈ അമ്മയുടെ കണ്ണീര് നിങ്ങൾ കാണണം. ഈ അമ്മയുടെ കണ്ണീര് ഒരുപാട് പ്രതീക്ഷയായിരുന്നു അവർക്കൊക്കെ. അവരെ ഇത്ര വർഷമായിട്ട് ഇത് മനസ്സിലിട്ട് ഇത് എങ്ങനെ പുറത്തു പറയും, ഇതാര് പറഞ്ഞാൽ വിശ്വസിക്കും? ഏതായാലും ആ ഒരു ആദ്യം വന്നൊരു സഹോദരി ഉണ്ടല്ലോ, ചിത്ര എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്, അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഈ കള്ള നാണയത്തെ തുറന്നു കാണിച്ചതുകൊണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തിനധികം പറയുന്നത്, ഷിയാവിന് വരെ പേടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവസ്ഥ ആലോചിച്ച് നോക്കണം. ഈ ഷിയാവിന് ഇത്രയും ഫോളോവേഴ്സും ഇതൊക്കെയുള്ള ഷിയാവിനോട് പറയുകയാണ് നിന്നെ ഞാൻ തകർത്ത് കളയുമെന്ന്. ഇതൊക്കെ ഒരു സിനിമാ കഥയായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ഈ മനുഷ്യനെയാണോ നമ്മൾ ആരാധിച്ചത്? യൂസഫ് അലി സാറ് എല്ലാ വർഷവും ഓരോ കോടി രൂപ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നു യൂസഫ് അലി സാറേ, നിങ്ങൾ ഒരു ചെറിയൊരു വീട് ഈ പാവങ്ങൾക്ക് വെച്ചു കൊടുക്കേ. ഇവരിപ്പോഴും വാടക വീട്ടിൽ നരകിക്കുകയാണ്. ഈ അമ്മയ്ക്ക് മുന്നൂറ് രൂപയാണ് ആകെ ശമ്പളമുള്ളത്. ഈ മൂന്ന് മക്കൾ അതിനെ കൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. ഈ ഒരു പിന്നെ മറ്റേ ഡിസേബിളുള്ള ഒരു കുട്ടിയും കൂടിയുണ്ട്. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാട് തന്നെയാണ് അവർ. ഇവനൊക്കെ ഒരു കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു എന്താ പറയണ്ടത്, ഒന്നും പറയാനില്ല. പണക്കാരെ മാത്രം നോക്കിയിട്ട് അതിലെ സെലക്ട് ചെയ്തിട്ട് അവിടെ പഠിപ്പിക്കുന്ന അത്രയേ ഉള്ളൂ. പാവപ്പെട്ട ഒരാളെ പോലും അവർക്ക് വേണ്ട. പാവപ്പെട്ടവരെ നികൃഷ്ടജീവികളെ ഒന്നും വേണ്ട. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? എന്നിട്ട് ഇവരുടെ പിന്നെ എന്താ പറയുക, സർക്കാർ ഗ്രാൻറ്റ് വേണം, എന്താ റേഷൻ അരി വേണം, എന്തൊക്കെയായിരുന്നു. ഇപ്പോഴെല്ലാവരും പറയുന്നുണ്ട് എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റം പറയുന്നത്, അദ്ദേഹം ചെയ്യുന്നത് മഹത്തായ കാര്യമല്ലേ എന്ന്. ഇന്ന് ഈ പച്ചക്ക് പറയുന്ന വ്യക്തി പറയുന്നത് ഞാൻ കേട്ടു. അതായത് ഡോക്ടർമാർ കക്കുന്നു, മന്ത്രിമാർ കക്കുന്നു, എല്ലാവരും കക്കുന്നു. ആ അപ്പോഴും മുതുകാടും കട്ടോട്ട് നിന്ന്, മുതുകാടും കട്ടോട്ടെ, മനസ്സിലായി, എല്ലാവരും കക്കുന്നില്ലേ, പിന്നെന്താ മുതുകാടിന് കട്ടാലെന്ന് ഇദ്ദേഹം ആ ഒരു ധ്വനിയിലെ ഇദ്ദേഹം ചോദിക്കുന്നത്. ഇവനൊക്കെ എവിടുന്ന് എവിടുന്ന് ഇവനൊക്കെ പഠിച്ചു എന്ന് ഞാൻ ആലോചിക്കുന്നത്. അതായത് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടാ. കാരണം ഇതിൽ രാഷ്ട്രീയം കൂട്ടി കലക്കിയിട്ട് ആ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിൽ ഇതും കൂടെ നടക്കുമെന്ന് അത് ഇത് എന്താ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള രണ്ട് ടീമുകൾ വന്നിട്ടാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നന്ദി, നമസ്കാരം.